നമസ്കാരം. congress ഭരിച്ചിരുന്ന സമയത്താണ് വ്യവസായികൾക്ക് ഇഷ്ടം പോലെ തോന്നുന്ന രീതിയിൽ വാരിക്കോരി ലോൺ എടുക്കാനുള്ള ഒരു സൗകര്യം അഥവാ ഒരു അനുമതി congress ഉണ്ടാക്കി കൊടുത്തത്. അങ്ങനെ ലോൺ എടുത്തതിന് ശേഷം കോടിക്കണക്കിന് രൂപ പലിശ ഒന്നും തന്നെ തിരിച്ചടയ്ക്കാതെ രാജ്യം വിട്ട ഒരു പ്രമുഖ വിവാദ വ്യവസായിയായിരുന്നു വിജയ് മല്യ. മോദി സർക്കാർ അധികാരത്തിലെത്തിയതോടുകൂടിയാണ് വിജയ് മല്യയുടെ സകല സ്വത്തുക്കളും കണ്ടുകിട്ടാൻ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇപ്പോൾ ഒരു വമ്പൻ തട്ടിപ്പ് നടത്തിയ ഒരു വ്യവസായി ഇതാ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ കാൽക്കൽ വീണ് കരയുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് സുകേഷ് ചന്ദ്രശേഖർ എന്നാണ് ഈ തട്ടിപ്പ് വീരന്റെ പേര്. ഇദ്ദേഹത്തെ പറ്റി മലയാളത്തിലെ ഒരു മാധ്യമ ചാനലുകളോ മാധ്യമ പത്രങ്ങളോ ഒന്നും തന്നെ ഒരു വാർത്ത പോലും കൊടുത്തിട്ടില്ല. അതായത് ഇയാൾ വലിയൊരു ബിസിനസ് മാനാണ്. കൂടാതെ വലിയ ഉന്നത വ്യക്തികളിൽ നിന്നും അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സൂപ്പർ സ്റ്റാറുകളിൽ നിന്നും സെലിബ്രിറ്റികളിൽ നിന്നും അടക്കം വലിയ രീതിയിൽ പണം തട്ടുകയും അതുകൂടാതെ ഇരുന്നൂറ് കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ച കേസുകളിലും ഇയാൾ ഇപ്പോൾ തിഹാർ ജയിലിൽ കമ്പി എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ആം ആദ്മി പാർട്ടി നേതാവ് കെജ്രിവാളുമായിട്ട് നല്ല ബന്ധമുണ്ട് സുകേഷ് ചന്ദ്രശേഖരന്. ഇതിന്റെ പേരിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കം ഈ ആം ആദ്മി നേതാക്കളുടെ വീടുകളിലും ഓഫീസിലും ഒക്കെ റെയ്ഡ് നടത്തി ചോദ്യം ചെയ്ത് തൂക്കിയെടുത്ത് തിഹാർ ജയിലിൽ തന്നെ വിട്ടിട്ടുണ്ട്. സത്യേന്ദ്ര ജെയിൻ ഉൾപ്പെടെ നേതാക്കളെ ഇ ഡി അറസ്റ്റ് ചെയ്തു. അതിൽ ആം ആദ്മിയിലെ ഏറ്റവും പ്രമുഖമായ ഒരു നേതാവാണ് സത്യേന്ദ്ര ജെയിൻ എന്ന് പറയുന്നത്. ചോദ്യം ചെയ്തതിനു ശേഷമാണ് കെജ്രിവാളും സുകേഷ് ചന്ദ്രശേഖറും തമ്മിലുള്ള ബന്ധം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ പുറത്തറിഞ്ഞത്. കൂടാതെ കെജ്രിവാൾ സുകേഷ് ചന്ദ്രശേഖറിൽ നിന്നും പണം കൈപ്പറ്റിയിട്ടുണ്ടെന്ന് ഇ ഡി കണ്ടെത്തുകയും ചെയ്തു. വിജയ് മല്യയ്ക്ക് ശേഷം വലിയൊരു തിമിംഗലത്തെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പിടിച്ച് അകത്തിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് വിജയ് മല്യ രാജ്യം വിടുന്നത്. കൂടാതെ അതുപോലെ തന്നെ നീരവ് മോദി, പിന്നെ മെഹുൽ ചോക്സി അടക്കം യു പി എ സർക്കാരിന്റെ കാലത്ത് വൻ ലോണുകൾ ബാങ്കുകളിൽ നിന്ന് എടുക്കുകയും രാജ്യം വിടുകയും ചെയ്ത പ്രമുഖ വ്യവസായികളായിരുന്നു. തുടർന്ന് വിജയ് മല്യ, നീരവ് മോദി, മെഹുൽ ചോക്സി എന്നിവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് ബാധ്യതയുള്ള ബാങ്കുകളിലേക്ക് നൽകിയതായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഈയിടയ്ക്ക് പാർലമെന്റിൽ പറഞ്ഞതാണ്. വിജയ് മല്യയുടെ പതിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് ഗണ്യമായ കടത്തിന്റെ ഒരു ഭാഗം അടക്കാൻ പൊതു സ്വകാര്യ മേഖലാ ബാങ്കുകളിൽ ഏൽപ്പിച്ചതായി ധനമന്ത്രി പറഞ്ഞിരുന്നു. മല്യ, മെഹുൽ ചോക്സി, നീരവ് മോദി തുടങ്ങിയവരുടെ കടങ്ങൾ തിരിച്ചടക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മൊത്തത്തിൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് കോടി രൂപയുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നീരവ് മോദിയിൽ നിന്നും ആയിരത്തി അമ്പത്തിരണ്ട് കോടി രൂപയുടെയും ചോക്സിയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് കോടിയുടെ സ്വത്തുക്കളാണ് പിടിച്ചെടുത്തത്. അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം കള്ളപ്പണം വെളുപ്പിക്കാനോ അതുപോലെ തന്നെ ലോൺ എടുത്തിട്ട് വമ്പൻ ലോണുകൾ എടുത്തിട്ട് രാജ്യം വിടാൻ ഒരു വ്യവസായിയും ധൈര്യപ്പെട്ടിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സുകേഷ് ചന്ദ്രശേഖർ ഇപ്പോൾ സുകേഷ് ചന്ദ്രശേഖരനെ പറ്റി കെജ്രിവാൾ പറഞ്ഞത് മഹാതക് എന്നാണ്, അതായത് പഠിച്ച കള്ളൻ എന്നാണ് കെജ്രിവാൾ സുകേഷ് ചന്ദ്രശേഖരനെ വിശേഷിപ്പിച്ചത്. രണ്ടും ഒരുപോലെ കള്ളന്മാർ തന്നെയാണ്. സുകേഷ് ചന്ദ്രശേഖർ നിർമല സീതാരാമൻ എഴുതിയ കത്താണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അതായത് ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ഇന്ത്യക്ക് ഞാൻ നികുതി നൽകിക്കൊള്ളാം എന്നാണ് ഇപ്പോൾ നിർമല സീതാരാമൻ എഴുതിയ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഞാനൊരു ബിസിനസ്സുകാരനാണ്, അതുപോലെ തന്നെ തന്റെ ബിസിനസ്സുകളായ L S Holding International, Speed Game Corporation, United State, Spain, U K, Dubai, Hong Kong എന്നിവിടങ്ങളിലൊക്കെ എന്റെ ബിസിനസ്സുകളെല്ലാം ഉണ്ടെന്നും അതിന്റെ വ്യക്തമായ പേപ്പറുകളും വ്യക്തമായ തെളിവുകളും ഞാൻ ഹാജരാക്കിക്കൊള്ളാമെന്നും അതുപോലെ തന്നെ ബ്രിട്ടീഷ് വിർജിൻ അയർലൻഡിലും രജിസ്ട്രേഷൻ ഉള്ളതായും സുകേഷ് നിർമല സീതാരാമൻ അയച്ച കത്തിൽ പറയുന്നുണ്ട്. ഈ മഹത്തായ രാജ്യത്തിന്റെ ലോകോത്തര വികസനത്തിന് എന്റെ പങ്ക് ഞാൻ സംഭാവന ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി എനിക്കൊരു അവസരം നൽകൂ എന്നാണ് സുകേഷ് ചന്ദ്രശേഖർ നിർമ്മല സീതാരാമന് ജയിലിൽ നിന്ന് എഴുതിയ, തിഹാർ ജയിലിൽ നിന്ന് എഴുതിയ കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ആറായിരം കോടി രൂപ തിരിച്ചടയ്ക്കാനുണ്ടായിരുന്ന വിജയ് മല്യയുടെ പതിമൂന്നായിരം കോടി രൂപയാണ് ഇന്ത്യ ഗവൺമെന്റ് കണ്ടുകെട്ടിയത്. അതായത് വിജയ് മല്യക്ക് കേന്ദ്ര സർക്കാരിനത് വിവിധ ബാങ്കുകളിൽ നിന്നും വായ്പ എടുത്തതിൽ എല്ലാം കൂടെ മൊത്തം ടോട്ടലായിട്ട് ആറായിരം കോടി രൂപ തിരിച്ചടയ്ക്കാനുണ്ടായിരുന്ന സ്ഥിതിക്ക് ഇന്ത്യ സർക്കാരിനെ ഇട്ട് കുറെ വട്ടം കളിപ്പിച്ചതുകൊണ്ട് ഇൻകം ടാക്സ് ഒരു പണി കൊടുത്തു. വിജയ് മല്യയുടെ സകല സ്വത്തുക്കളും ആറായിരത്തിന്റെ ഇരട്ടിയായിട്ട് പതിമൂന്നായിരത്തിന്റെ സ്വത്തുക്കൾ ഇൻകം ടാക്സ് എൻഫോഴ്സ്മെന്റും കൂടെ കണ്ടുകെട്ടി നേരെ കേന്ദ്ര സർക്കാരിലേക്ക് കൊടുത്തു. എന്തുകൊണ്ടാണ് ഇപ്പോൾ ചന്ദ്രശേഖർ ഇപ്പോൾ പറഞ്ഞത് ഞാൻ ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ നികുതി സർക്കാരിന് അടച്ചുകൊള്ളാമെന്ന് പറയുന്നതിന്റെ അർത്ഥം, ഇൻകം ടാക്സ് ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സുകേഷ് ചന്ദ്രശേഖരുടെ സകല സ്വത്തുക്കളും കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ നേരെ ഇന്ത്യ ഗവൺമെന്റിലേക്ക് കണ്ടുകെട്ടും. അങ്ങനെ പാപ്പരാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു നല്ല പിള്ള ചമയാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.